ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ പാടിയാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയെ കോലത്തുനാട് വരവേറ്റത്. ചിറക്കൽ കിഴക്കേക്കര മതിലകം ക്ഷേത്രം, മൊളോളം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം, അഴീക്കോട് പാലോട്ടുകാവ്, വാരം ശ്രീകൃഷ്ണ ക്ഷേത്രം തുടങ്ങിയ വിവിധ ക്ഷേത്രങ്ങളിൽ അമ്മമാരുടെ കൂട്ടായ്മയാണ് കൃഷ്ണപ്പാട്ട് പാരായണം നടത്തിയത്.
നാണത്തെ കൊണ്ടു നിന്ന കണ്ണൻ തന്നു പേരെ ചെല്ലു നാമെല്ലാരും എന്നങ്ങോ തങ്ങളിൽ ചൊന്നു പിന്നെ നീ മുമ്പിൽ നീ മുമ്പിൽ എന്നങ്ങോ തങ്ങളിൽ പേശിത്തുടങ്ങിനാരൊട്ടു നേരം നാവിക്കൂ കീഴായ വാരിയിലാകുമ്പോൾ നാണിച്ചു പിന്നെയും വാരിയിലേ.
ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ശ്രീകൃഷ്ണ ലീലകളുടെ ചുവർച്ചിത്രാവിഷ്കാരം നടത്തിയ ചിത്രകാരി എൻ കെ ജമുനയെ അഴീക്കോട് മൊളോളം ക്ഷേത്രത്തിൽ പ്രശസ്ത കന്നഡ സിനിമാ താരവും ഇംപ്രഷനിസ്റ്റും സ്റ്റാൻഡപ്പ് കൊമേഡിയനുമായ ദയാനന്ദൻ പൊന്നാടയും പതക്കവും നൽകി ആദരിച്ചു.
ഓക്കെ, പക്ഷെ അത് പുനരാവർത്തിക്കുന്നുണ്ട്. നെക്സ്റ്റ് ജനറേഷൻ മുമ്പേ ഈ- ഈ മുമ്പേ ഇനി വരുന്ന തലമുറന് നിങ്ങളെല്ലാം ഒരു മാതിരിയാവണം എന്നു പറഞ്ഞാൽ എവിടെയോ നമ്മളെ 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 തന്നെ നമ്മളെ കാണാണ്ടായി പോകുന്നുണ്ട്. അതിന് ഇതെല്ലാം കേൾക്കുമ്പോന്ന് രാവിലെ നമ്മള് ഉം ഇവിടെ ഈ നാട്ടിലുള്ളവർക്ക് അത്ര മനസ്സിലാവാൻ കുറവായിരിക്കും. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വരുമ്പം രാവിലെ വീട്ടിൽ നിന്ന് ഉറങ്ങി എണീക്കുമ്പം ഇങ്ങനെ ഒരു സംഗതി കേൾക്കുമ്പം നമ്മൾ നാട്ടിലുണ്ടെന്ന് അപ്പം മനസ്സിലാവുന്ന. അപ്പം ഇതൊന്നും അവിടെ നമ്മൾ വേറെ നാട്ടിലോ പുറം നാട്ടിലോ, ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട് എത്രയോ പ്രാവശ്യം. പക്ഷെ അവിടെ എല്ലാം പോകുമ്പോൾ നമുക്ക് നമ്മളെ തനിമ കിട്ടുന്നത് നമ്മളെ അമ്പലത്തിന്റെ ആ ശബ്ദം. അതുകൊണ്ട് അത് നിങ്ങളെല്ലാം ചെയ്തു വരുന്നതുകൊണ്ട് നന്ദി അറിയിക്കുന്നു.
മൊളോളം ക്ഷേത്രത്തിൽ അമ്മമാരുടെ സമ്പൂർണ്ണ കൃഷ്ണപ്പാട്ട് പാരായണത്തോടൊപ്പമാണ് എൻ കെ ജമുന വരച്ച ശ്രീകൃഷ്ണ ലീലകളുടെ ചുവർച്ചിത്ര പ്രദർശനം ഒരുക്കിയത്. കർണാടക സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച ദയാനന്ദനെ ശ്രീകൃഷ്ണ ചുവർച്ചിത്രം നൽകി ചിത്രകാരി എൻ കെ ജമുന സ്വീകരിച്ചു.
ഞാൻ ഒരു എട്ട് വർഷമായി ചിത്രകലയിൽ മുഴുകിയിട്ട്.
ഞാൻ പഠിക്കാൻ വേണ്ടി പോയത് ബിന്ദു പി നമ്പ്യാർ, ഇവിടെ പ്രശസ്തയായ ഒരു മ്യൂറൽ ചിത്രകാരിയാണ്. അവരുടെ ശിഷ്യയായിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. ഒരു മൂന്നാല് വർഷം മൂന്നാല് മാസമേ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ ചെയ്യുന്നതൊക്കെ. പക്ഷെ എല്ലാം എപ്പോഴും എൻ്റെ ടീച്ചറുമായിട്ട് ഞാൻ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. പിന്നെ എൻ്റെ കൊച്ചുമകളെ കൊണ്ടുപോയി ചേർത്തതാണ് ഇതിനൊരു എനിക്കൊരു വഴിത്തിരിവായത്. അവൾ കൊണ്ട് അവൾ അവിടെ ചേർന്ന ശേഷം നല്ലൊരു ചിത്രം വരച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്കും ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ചെയ്തതാണ്.
ചടങ്ങിൽ ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് എ മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംഘവഴക്കം ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട്, ക്ഷേത്രസമിതി സെക്രട്ടറി കെ വി ഷൈജു, മൊളോളത്തില്ലത്ത് ഹരികൃഷ്ണൻ നമ്പൂതിരി, V Ramesh Babu, A K Pramod, Shajith, Akshari മാതൃസമിതി സംയോജക രാജേശ്വരി മാരസ്യാർ, ഉമാ കാവുങ്കൽ, ഹേമാംബിക, ഉഷ ടീച്ചർ, പ്രീജിത് പാലങ്ങാട്, കൃഷ്ണപ്പാട്ട് വഴക്കം കൂട്ടായ്മ പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചിങ്ങം കൃഷ്ണഗാഥ പാരായണ പ്രചാരണ മാസമായി സി എം എസ് ചന്തേരമാഷ് സ്മാരക സംഘ വഴക്ക ഗവേഷണ പീഠം കൃഷ്ണപ്പാട്ട് വഴക്കം എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ശ്രീ പാർത്ഥസാരഥിക്ക് പ്രത്യേക ശ്രീകോവിൽ പ്രതിഷ്ഠയുള്ള മൊളോളം ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയിൽ വിശേഷാൽ പൂജകളുമുണ്ടായി. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, M R F, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone nine three eight three four six two four double two.